നമ്മുടെ onam കളക്ഷനിലെ കേരള സാരിയിൽ ഡിജിറ്റൽ പ്രിന്റ് വന്നിരിക്കുന്ന സാരീസിന് ഒരുപാട് കസ്റ്റമർ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സോഫ്റ്റ് കേരള കോട്ടണിൽ ടു സൈഡ് ഫ്ലോറൽ ഡീറ്റെയിലിങ്ങോട് കൂടി വന്നിരിക്കുന്ന സാരി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു onam സീരീസിൽ ടിഷ്യൂവിൽ ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് വന്നിരിക്കുന്ന ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന്റെ സ്പെഷ്യൽ റെക്കമെൻഡേഷൻ കാരണം സോഫ്റ്റ് കോട്ടണിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡീറ്റെയിലിങ്ങോട് കൂടി വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കേരള കോട്ടണിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, നമ്മുടെ രണ്ട് സൈഡിലെ ബോർഡറും നമുക്ക് ഈ ഒരു ഗോൾഡൻ സെറി ബോർഡർ വന്നിട്ടുണ്ട്. അതിനടുത്തായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു പിങ്ക്, ഒരു magenta and bottle green colour combination വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ്, ഒരു ചെറിയ ചെറിയ പ്ലാന്റ് പോലെ അതിലിങ്ങനെ ഫ്ലവേഴ്സ് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അത് നമുക്ക് മുകളിലും താഴെയും വന്നിട്ടുണ്ട്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. ഇത് കണ്ടോ, നിറച്ചു ഈ പ്രിന്റ് ഒക്കെ വന്നിട്ട് എന്നാ രസമാണെന്നറിയാമോ? ആ ഒരു പ്ലീറ്റ്സ് ഒക്കെ അടുക്കി അടുക്കി വെക്കുമ്പോഴത്തേക്ക് എന്നാ രസമാന്ന് നോക്കി കാണാനായിട്ട്. അതുപോലെ ഇതാണ് നമ്മുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് ഗോൾഡൻ സെറി ബോർഡറിന്റെ മുകളിൽ ഈ ഒരു സെയിം പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സോഫ്റ്റ് കോട്ടണിൽ ഈ ഒരു രണ്ട് ഗോൾഡൻ സെറി ബോർഡറോട് കൂടിയാണ് നമുക്ക് ടു സൈഡ് സെറി ബോർഡറോട് കൂടിയാണ് നമുക്ക് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് വന്നിരിക്കുന്ന ഒരു സാരിക്ക് പ്രൈസ് വരുന്നത് 990 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.